നമുക്ക് വീട്ടിൽ തന്നെ പാൽ പൊറോട്ട easy യായി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണണ്ടേ? അതിനായി ആദ്യം കുറച്ച് ചിക്കൻ എടുത്ത് അതിലോട്ട് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി കുഴച്ചെടുക്കണം. കുഴച്ച് ഇതുപോലെ ആയിക്കിട്ടിയതിന് ശേഷം മാറ്റി വെക്കുക. ഇനി ഇതിനു വേണ്ടി സവോളയും തക്കാളിയും പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് സവോളയും പച്ചമുളകും തക്കാളിയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. വഴറ്റി ഇതുപോലെ ആയതിന് ശേഷം അതിലോട്ട് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് വഴറ്റി ഇഞ്ചി വെളുത്തുള്ളിയുടെ സ്മെല്ല് വരുമ്പോൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ അതിലോട്ടിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ ഇളക്കിയതിന് ശേഷം അത് വേവാൻ വേണ്ടി അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിൽ കൂടുതൽ വെള്ളമൊഴിക്കാൻ പാടില്ല, കാരണം ചിക്കൻ വേവുമ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം വരും. വെള്ളമൊഴിച്ച് നന്നായി തിളച്ചതിന് ശേഷം കുക്കർ രണ്ട് വിസിൽ വരുന്നവരെ മൂടി വെക്കാം. ഇനി രണ്ട് വിസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടിയിലോട്ട് ഞാൻ ഒന്നര കപ്പ് തേങ്ങയാണ് ഇട്ടിട്ടുള്ളത്. കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ ഇതിൽ കൂടുതലും തേങ്ങയിടാം. ഇത് എണ്ണയിൽ തന്നെ വറുത്തെടുക്കാം. ഞാനിതിൽ കുറച്ച് എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇത് വറുത്ത് ഇതുപോലെ കളർ മാറുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ വെന്തിട്ടിട്ടുണ്ട്. ഇനി ഇത് ചിക്കനിലോട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ചിക്കൻ മസാലയിട്ട് നന്നായി ഇളക്കി വെള്ളം വറ്റിച്ച് കൊടുക്കുക. വെള്ളമെല്ലാം വറ്റി ഇതുപോലെ ആയതിന് ശേഷം അതിലോട്ട് മല്ലിച്ചപ്പോ കറിവേപ്പിലോ ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡിയായി കിട്ടി. ഇനിയൊരു മൺചട്ടി എടുത്ത് അതിലോട്ട് രണ്ട് വാഴയില ഇതുപോലെ വാട്ടിയെടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനകത്ത് അരക്കപ്പ് തേങ്ങാപ്പാലും ഒരു പൊറോട്ടയും വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഗോതമ്പ് പൊറോട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ പൊറോട്ട എടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം പൊറോട്ടയുടെ മേലെ വീണ്ടും തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കൻ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഒരു പൊറോട്ട വെച്ച് കൊടുക്കുക. തേങ്ങാപ്പാൽ പൊറോട്ടയുടെ എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇങ്ങനെ നാല് പ്രാവശ്യമാണ് ഞാൻ വെച്ച് കൊടുത്തത്. ഇങ്ങനെ ആയതിന് ശേഷം അതിൻ്റെ മേലെ ഒരു പൊറോട്ട വെച്ച് അണ്ടിപ്പരിപ്പും സവോളയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്റ്റൗവിലോട്ട് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ചൂടാക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ പാൽ പൊറോട്ട റെഡിയായി കിട്ടി. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, കാണുന്നത് പോലെ കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് മറക്കാതെ ഉണ്ടാക്കി നോക്കി എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്കും ഷെയറും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.